ഞാൻ കേറിക്കോട്ടെ, ഞാൻ നടക്കി നിൽക്കേണ്ടി വരും. എനിക്ക് ഒന്ന് സൈഡിൽ നിൽക്കും. ഒരു ചെറിയൊരു പ്രതികരണം എടുത്തിട്ട് നമ്മൾ മാറിത്തരാം. റെഡിയാണോ?
ഞാൻ താഴെ.
വലിയ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം UDF ജില്ലാ പഞ്ചായത്തുകൾ ഉൾപ്പെടെ. സാർ നേരത്തെ പറഞ്ഞ പോലെ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ക്ലീൻ മുന്നേറ്റമാണ്. സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്തു.
തീർച്ചയായിട്ടും പയ്യെ തിന്നാൽ പനയും തിന്നാം, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും.
എത്രമാത്രം വലിയൊരു സന്തോഷമുണ്ട് ഈ UDFന്റെ ഒരു തിരിച്ചുവരവാണ്.
അത് ഒറ്റക്കെട്ടായി ഇവിടെ തൊടുപുഴയിലെ സംഗമത്തിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുൻ പ്രതിപക്ഷ നേതാവും മുൻ KPCC president Ramesh Chennithala, ഇപ്പോഴത്തെ KPCC president Sunny ജോസഫും UDF convener Adoor പ്രകാശും ഞങ്ങൾ ഒന്നിച്ചണിനിരന്നു, ഒന്നിച്ച് നീങ്ങുമെന്ന് പറഞ്ഞു. കേരളം മുഴുവൻ ആ മുദ്രാവാക്യം ഏറ്റെടുത്തു. ആ സ്പിരിറ്റ് എല്ലായിടത്തും പ്രവർത്തിച്ചു. അതുകൊണ്ട് UDF തൂത്തുവാരി.
ശക്തി കേന്ദ്രങ്ങൾ ഉൾപ്പെടെ രണ്ടിലേക്ക് വലിയ വാട്ടമാണ് ശക്തി പാലയിൽ ഉൾപ്പെടെ.
ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല. പാലാ മുനിസിപ്പാലിറ്റിയിൽ UDFന്റെ ചെയർമാൻ ഉണ്ടാവും. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലും UDFന്റെ ചെയർപേഴ്സണുണ്ട്.
ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്രമാത്രം ഒരു മുന്നോട്ട് കാഴ്ച ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണെന്ന്?
തീർച്ചയായിട്ടും അതിൻ്റെ സെമി ഫൈനൽസ് കടന്നിരിക്കും. ഫൈനൽസ് തീർച്ചയായിട്ടും വൻപിച്ച വിജയം ഭരിക്കും. ഈ തവണത്തെ അവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രങ്ങളൊന്നും വിജയിച്ചില്ല. ആളുകൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് അയ്യപ്പനെ പോലും കബളിപ്പിക്കാനാണ് രമേശ് ചെന്നിത്തല ഓർക്കുകയാണ്. അയ്യപ്പ കോപം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ പത്മകുമാർ അകത്ത എന്തിനാ ആ പോയി ഇനിയും കുറെ പേര് അകത്താകാനുണ്ട്. എന്താണ് സ്വർണ്ണപ്പാളി എന്നെഴുതിയത് വെട്ടി ചെമ്പ് പാളി എന്നാക്കി. അതെന്തിനാ? ഹൈക്കോടതി പറഞ്ഞു ആ കൊണ്ടുപോയ പാളിയല്ല, സ്വർണം പൊതിഞ്ഞ പാളി തിരിച്ചു വന്നപ്പോൾ സ്വർണം പൂശിയതാക്കി. അത് വലിയ വിലയ്ക്ക് വിറ്റിരിക്കുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള വലിയ സംഘങ്ങളുണ്ട്. അങ്ങനെ ശബരിമലയെ പോലും, പരിപാവന ശബരിമലയെ പോലും ഒരു കൊള്ള ഈ വിധേയമാക്കിയ ഇവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഈ നാട്ടിൽ ദരിദ്രരെല്ലാം ഇല്ലാതായിരിക്കും. എൻ്റെ നിയോജകമണ്ഡലത്തിൽ തന്നെ എത്ര പേരാ? 902 പേര് 2019.
കിടപ്പ് രോഗികൾ അവരുടെ എല്ലാം പേരും അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം എന്നെ എടുത്തിട്ടുണ്ട്. തൊടുപുഴയിൽ അത്രയും ആളുകളുണ്ടെങ്കിൽ കേരളത്തിലാകെ നോക്കിയാൽ ഒരു നിയോജകമണ്ഡലത്തിൽ 1000 പേര് നോക്കിയാൽ 1,40,000-ത്തോളം കിടപ്പ് രോഗികളുള്ളപ്പോൾ ഇവിടെ ദാരിദ്ര്യം ഉള്ള ഇല്ലാതാക്കി എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കേന്ദ്രത്തിന് കിട്ടുന്ന ആളുകളും ഇല്ലാതാക്കി. അത്
LDFൽ വന്നിട്ടേ രണ്ടിലേക്ക് വലിയ തിരിച്ചടിയാണ്. അപ്പോ ഇവിടേക്ക് വിളിക്കുന്നുണ്ട്.
ആ വിഷയം ഉദിക്കുന്നില്ല, പ്രസക്തിയില്ല.
പുകഞ്ഞോളി പുറത്ത് തന്നെ.
അത് ആ വിഷയമൊന്നും അതല്ലല്ലോ. നമുക്ക് ഒറ്റക്കെട്ടായി മുന്നേറാം. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഐക്യജനാധിപത്യം മുന്നോട്ട് നീങ്ങും. വർദ്ധിച്ച ആത്മവിശ്വാസത്തോടെ മുന്നോട്ട്.
സാർ, ഒരു ഫോട്ടോ എടുക്കട്ടെ സാർ?
ഈ പഞ്ചായത്തിലെ ഏറ്റവും കൂടിയ ഭൂരിപക്ഷം എത്ര?